എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. Mayuri Gold and Diamonds, opposite Town Square, Kalikavu Road, Wandoor.
Chokkad ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ സിപിഎം ചോക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. C P M Nilambur area secretary E Padmakshan March ഉദ്ഘാടനം ചെയ്തു.
ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്തപ്പോ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ആളുകൾക്കാണ് എഗ്രിമെന്റ്. ബാക്കി നൂറിലേറെ ആളുകൾക്ക് എഗ്രിമെന്റ് വെക്കാൻ സാധിച്ചിട്ടില്ല. ലിസ്റ്റിലുള്ള ആളുകൾക്കെല്ലാം എഗ്രിമെന്റ് വെക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് സമയ പണം വരുന്നതിനും പണം കൊടുക്കുന്നതിനുമൊക്കെ ഒരു സമയക്രമമുണ്ട്. നിങ്ങൾക്ക് തോന്നുമ്പോ കൊടുക്കലല്ല. സംസ്ഥാന ഗവൺമെന്റ് ലൈഫ് പദ്ധതിയിലൂടെ, ലൈഫിനെ സംബന്ധിച്ചൊന്നും ഇപ്പോൾ വിശദീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്, ലോകമാകെ അംഗീകരിക്കുന്ന ഒരു പദ്ധതിയാണ്. കാരണം നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കുടുംബങ്ങൾക്ക് ഇതിനകം തന്നെ വീട് നിർമ്മിച്ചു കൊടുത്തിരിക്കുകയാണ്. നാല് ലക്ഷം രൂപ പാവപ്പെട്ടവന് വീടുണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്ന ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത മാതൃകാ പദ്ധതിയാണ്. അങ്ങനെ ഇവിടെ ആ ലിസ്റ്റിൽ വന്ന ആളുകൾക്കൊക്കെ വീട് കൊടുക്കാൻ സാധിക്കണ്ടേ? കൊടുക്കണമെങ്കിൽ എന്ത് വേണം? അതിന് സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതം ഒരു ലക്ഷം രൂപ ഉണ്ട്, പഞ്ചായത്തിന്റെ വിഹിതം നാൽപ്പതിനായിരം രൂപ ഉണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതം ഇരുപതിനായിരം രൂപയുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതം ഇരുപതിനായിരം രൂപയുണ്ട്. അതിനു പുറമെ സർക്കാർ തന്നെ ഹഡ്കോവിൽ നിന്ന് വായ്പയെടുത്ത് ബാക്കിയുള്ളതും കൂടി കൂട്ടിയാണ് നാല് ലക്ഷം രൂപ. പഞ്ചായത്ത് കൊടുക്കേണ്ട ഇരുപത് ഇരുപതിനായിരം രൂപ ഇവരെ പോക്കറ്റിനെടുത്ത് കൊടുക്കല്ല, അതും സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതി വിഹിതത്തിനെടുത്ത് കൊടുക്കുക.
ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുന്ന നടപടിയിൽ നിന്നും യു ഡി എഫ് ഭരണസമിതി പിന്മാറുക, ലൈഫ് ഗുണഭോക്താക്കൾക്ക് സമയബന്ധിതമായി പണം വിതരണം ചെയ്യുക, എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ അട്ടിമറിക്കുന്ന നീക്കങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ. മലയോര ഹൈവേ പ്രവൃത്തി വേഗത്തിലാക്കാൻ വണ്ടൂർ എം എൽ എയും യു ഡി എഫ് ഭരണസമിതിയും ഒന്നും ചെയ്യുന്നില്ലെന്നും ഇടതുപക്ഷ മെമ്പർമാരോട് വികസന കാര്യത്തിൽ വിവേചനം കാട്ടുന്നുവെന്നും സി പി എം ആരോപിച്ചു. ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. കെ എസ് അൻവർ അധ്യക്ഷത വഹിച്ചു. V P Sajeevan, Shahina Gafoor, M Anwar, local secretary K T Mujeeb, P Abhilash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds, most trusted jeweller.